നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. യൂണിവേഴ്സിറ്റി കോളേജിലെ ഇടിമുറിയിലിട്ട് ഒരു അധ്യാപകനെ അതിക്രൂരമായി മർദ്ദിച്ചിട്ടും അദ്ദേഹം ഒടുവിൽ ആത്മഹത്യയിൽ തന്റെ ജീവിതം അവസാനിപ്പിച്ചിട്ടും എന്തുപറ്റി ഈ നാട്ടിലെ മാധ്യമങ്ങൾക്ക്? പ്രതിപക്ഷ നേതാവും KPCC പ്രസിഡന്റുമൊക്കെ ശക്തമായ പ്രതികരണങ്ങളുമായി രംഗത്തുണ്ട്. എന്നിട്ടും കേരളത്തിന്റെ പൊതുമനസ് ഇതുവരെ ഇക്കാര്യങ്ങളിൽ പ്രതികരിച്ച് കാണുന്നില്ല. കേരള യൂണിവേഴ്സിറ്റി യുവജനോത്സവത്തോടനുബന്ധിച്ച് നടന്ന നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് സംസ്ഥാന പോലീസ് മേധാവിക്ക് യൂണിവേഴ്സിറ്റി അധികൃതർ കത്ത് കൈമാറി. വൈസ് ചാൻസലർ മോഹനൻ കുന്നുമ്മലിന്റെ നിർദ്ദേശപ്രകാരം രജിസ്ട്രാറാണ് ഇത്തരമൊരു പരാതി പോലീസിന് നൽകിയത്. കലോത്സവത്തിലെ കോഴയാരോപണങ്ങളിൽ അറസ്റ്റിലായ മാർഗംകളി വിധികർത്താവ് PN Shaji താൻ നിരപരാധിയാണ് എന്ന കുറിപ്പെഴുതി വെച്ച് ഇക്കഴിഞ്ഞ ദിവസം ആത്മഹത്യ ചെയ്തിരുന്നു. അദ്ദേഹം നേരിട്ടത് സമാനതകളില്ലാത്ത കൊടും ക്രൂരത. പൂക്കോട് വെറ്റിനറി കോളേജിൽ സിദ്ധാർത്ഥൻ എന്ന യുവാവിനെ അതിക്രൂരമായി മർദ്ദിച്ചു കൊന്ന SFIയുടെ ക്രിമിനൽ സംഘം. തിരുവനന്തപുരത്തും ഇപ്പോൾ പുറത്തുവരുന്നത് സമാനമായ ആരോപണങ്ങളാണ്. യുവജനോത്സവം സംഘടിപ്പിച്ചതുപോലും കാലാവധി കഴിഞ്ഞ സർവകലാശാല യൂണിയൻ. യൂണിയന്റെ പ്രവർത്തനം ഉടൻ അവസാനിപ്പിക്കാൻ ഉത്തരവിട്ട VC ഇവരുടെ ഉത്തരവാദിത്തങ്ങൾ സ്റ്റുഡന്റ് സർവീസ് ഡയറക്ടർക്ക് കൈമാറാനും നിർദ്ദേശിച്ചു. യുവജനോത്സവത്തിലെ സംഘർഷങ്ങളും അക്രമങ്ങളും കോഴയാരോപണങ്ങളും വിധികർത്താവിന്റെ ആത്മഹത്യയും പോലീസ് വിശദമായി അന്വേഷിക്കണമെന്നാണ് യൂണിവേഴ്സിറ്റി ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്നാൽ SFI എന്ന പോഷക സംഘടനയെ രക്ഷിക്കാൻ എന്തും ചെയ്യുന്ന CPM party അതിനുള്ള പച്ചക്കൊടി വീശുമോ? തിരുവനന്തപുരം കന്റോൺമെന്റ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത FIR-ൽ സർവകലാശാല നൽകിയ പരാതി കൂടി ഉൾപ്പെടുത്തി കേസ് വിപുലീകരിക്കുമെന്നാണ് പോലീസ് പറയുന്നത്. ഷാജിയുടെ മരണത്തിൽ കേസെടുത്ത കണ്ണൂർ സിറ്റി പോലീസ് ആത്മഹത്യാക്കുറിപ്പിന്റെ അടിസ്ഥാനത്തിൽ യുവജനോത്സവ പ്രശ്നങ്ങൾ കൂടി അന്വേഷിക്കാൻ തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണറുടെ സഹകരണം തേടി. ഷാജിയെ ബുധനാഴ്ച വൈകിട്ടാണ് കണ്ണൂർ സൗത്ത് റെയിൽവേ സ്റ്റേഷനു സമീപത്തെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഓടുകൾ തകർന്ന മച്ചിനു പകരം സാരി കൊണ്ട് മറച്ചു കെട്ടിയ സിമന്റ് അടർന്ന തറയുള്ള സദാനന്ദാലയം വീട്ടിലിരുന്ന് അമ്മ ലളിത ചോദിക്കുന്നു, ഡാൻസിന് മാർക്കിടാൻ എന്റെ മകൻ കോഴ വാങ്ങിയിരുന്നു എങ്കിൽ ഈ വീടിങ്ങനെ കിടക്കുമായിരുന്നോ? അവൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല, ആരോ കുടുക്കിയതാണ്. എന്റെ കാല് പിടിച്ച് അവൻ കരഞ്ഞു പറഞ്ഞു ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്ന്. അമ്മയുടെ കണ്ണീർ ഇപ്പോൾ കേരളത്തെ വേദനിപ്പിക്കുന്നു. സിദ്ധാർത്ഥന്റെ അമ്മയുടെ കണ്ണീർ ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടതാണ്. ഇതാ മറ്റൊരമ്മ വേദനയോടെ ചങ്ക് തകർന്നു പറയുന്നു, എന്റെ മകനെ അവർ കൊന്നതാണ്. മുഖത്തിന്റെ ഇരുവശത്തും നീർക്കെട്ടുകളുണ്ടായിരുന്നു, ഇടത് കണ്ണിന് താഴെ മുറിവും. ആരെങ്കിലും തല്ലിയോ എന്ന് ഞാൻ അവനോട് ചോദിച്ചപ്പോൾ അവൻ ഇല്ല എന്ന് മറുപടി പറഞ്ഞു. മുറിയിൽ പൂട്ടിയിട്ട് മർദ്ദിച്ചതായാണ് കേൾക്കുന്നത്. ഇനി എന്തിനാണ് കേസും അന്വേഷണവും? ആരന്വേഷിച്ചാലും എനിക്കെന്റെ മകനെ തിരിച്ചു കിട്ടില്ല.
ഷാജിയുടെ 2 പവന്റെ മാല വീട്ടിൽ തിരിച്ചെത്തിയപ്പോൾ കാണാനില്ലായിരുന്നു എന്ന് അമ്മ പറയുന്നു. ആ മാലയടക്കം ആ ക്രിമിനൽ സംഘം പിടിച്ചു പറിച്ചെടുത്തു. രണ്ടാം പിണറായി വിജയൻ സർക്കാരിന് നിരന്തരം തലവേദനകൾ സൃഷ്ടിക്കുകയാണ് ഇപ്പോൾ എസ്എഫ്ഐ. ഒരിക്കൽ ഗവർണറെ ഒതുക്കാൻ അവരെ തെരുവിൽ വിട്ട് ഈ എസ്എഫ്ഐയെ സിപിഎം പരിപോഷിച്ചിരുന്നു. അതിന്റെ അനന്തരഫലങ്ങളാണ് ഇപ്പോൾ സിപിഎം അനുഭവിക്കുന്നത്. എസ്എഫ്ഐക്കെതിരെ സിപിഎമ്മിലും എൽഡിഎഫിലുമൊക്കെ നീരസം ശക്തമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുന്നണിയെ സഹായിക്കുന്നതിന് പകരം എതിർപക്ഷത്തിന് മുടങ്ങാതെ രാഷ്ട്രീയായുധം സമ്മാനിക്കുകയാണ് എസ്എഫ്ഐ എന്ന സംഘടന. പൂക്കോട് വെറ്റിനറി കോളേജ് വിദ്യാർത്ഥി ജെ എസ് സിദ്ധാർത്ഥന്റെ മരണം തന്നെയാകും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സിപിഎമ്മിന്റെ മുന്നിലുള്ള ഏറ്റവും വലിയ വെല്ലുവിളി. സിബിഐ അന്വേഷണത്തിന് വിടാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർബന്ധിതനായതാണ്. തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ എകെജി സെന്ററിന്റെ തൊട്ടടുത്ത് കേരള യൂണിവേഴ്സിറ്റി യൂണിയൻ കലോത്സവം ഒരു കലാപോത്സവമായി മാറിയത്. എസ്എഫ്ഐ സംഘാടക സമിതി ഈ കലോത്സവത്തെ താറുമാറാക്കി എന്ന് കേരളം തിരിച്ചറിഞ്ഞു. വിധികർത്താവിന്റെ ആത്മഹത്യയിൽ പ്രതിപക്ഷം വിരൽ ചൂണ്ടുന്നത് എസ്എഫ്ഐക്ക് നേരെ തന്നെ. പോലീസ് കാവലില്ലാതെ മത്സരം നടത്താൻ കഴിയാത്ത സാഹചര്യം ആദ്യ ദിനം മുതൽ സൃഷ്ടിച്ചത് എസ്എഫ്ഐ ആണ്. കെഎസ്യു ഭരിക്കുന്ന കോളേജുകളിൽ നിന്നെത്തുന്ന വിദ്യാർത്ഥികൾക്ക് നേരെ ആക്രമണം അഴിച്ചുവിട്ടിരുന്നു. എസ്എഫ്ഐയുടെ ക്രിമിനൽ സംഘങ്ങൾ യുവജനോത്സവം നടക്കുന്ന വേദിക്ക് ചുറ്റും നിരന്നു നിന്നിരുന്നു എന്നത് വാസ്തവമാണ്. കെഎസ്യുക്കാരെ വളഞ്ഞിട്ട് തല്ലിയതിന് 16 എസ്എഫ്ഐക്കാർക്കെതിരെ കേസെടുത്തിട്ടും സംയമനത്തിന് ആരും തയ്യാറായില്ല. വീണ്ടും വീണ്ടും സംഘർഷങ്ങൾ അവിടെ പതിവായി. ആത്മഹത്യ ചെയ്ത ഷാജി പൂത്തട്ട വിധികർത്താവായ മാർഗംകളി ഫലത്തിനെതിരെ സംഘാടകർ തന്നെയാണ് പരാതി നൽകിയത്. ഷാജിയെ ഇടിമുറിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ചവശനാക്കിയതിനു ശേഷം പോലീസിൽ പിടിച്ചേൽപ്പിക്കുകയായിരുന്നുവെന്നാണ് ഷാജിയുടെ ഉറ്റ ബന്ധുക്കൾ പറയുന്നത്. സംഘാടക പ്രോഗ്രാം സമിതികൾക്ക് നേതൃത്വം നൽകിയത് എസ്എഫ്ഐ ജില്ലാ ഭാരവാഹികൾ തന്നെ. ജീവനൊടുക്കാൻ പ്രേരിപ്പിക്കുന്ന തരത്തിലുള്ള മാനസികവും ശാരീരികവുമായ പീഡനങ്ങൾ ഷാജിക്ക് അവർ നൽകി എന്ന് വ്യക്തം. സിദ്ധാർത്ഥന്റെ കേസുമായി ഈ മരണവും താരതമ്യം ചെയ്യേണ്ടിയിരിക്കുന്നു. അതിക്രൂരമായ പീഡനത്തിനൊടുവിൽ അപമാനം താങ്ങാനാവാതെ ആ അധ്യാപകൻ ആത്മഹത്യ ചെയ്യുകയായിരുന്നു. എന്നാൽ സിദ്ധാർത്ഥന്റേത് കൊലപാതകം തന്നെയെന്ന് സിദ്ധാർത്ഥന്റെ മാതാപിതാക്കൾ ഇപ്പോഴും ഉറപ്പിച്ചു പറയുന്നു. സിദ്ധാർത്ഥന്റെ കൊലപാതകത്തിന് തൊട്ടു പിന്നാലെ കൊയിലാണ്ടിയിൽ ഒരു വിദ്യാർത്ഥിയെ ആൾക്കൂട്ട വിചാരണ നടത്തിയതും ക്രൂരമായി മർദ്ദിച്ച് മൂക്കിന്റെ പാലം തകർത്തതുമൊക്കെ നമ്മൾ കണ്ടിരുന്നു. അതിന് നേതൃത്വം കൊടുത്തത് എസ്എഫ്ഐ യൂണിറ്റ് സെക്രട്ടറിയും കോളേജ് യൂണിയൻ ചെയർമാനും. ജനുവരിയിൽ മഹാരാജാസ് കോളേജിൽ നടന്ന സംഭവങ്ങളിൽ അറസ്റ്റിലായവരിൽ സംഘടനയുടെ എറണാകുളം ജില്ലാ പ്രസിഡന്റും വൈസ് പ്രസിഡന്റും. മുന്നണിക്കും സർക്കാരിനുമൊക്കെ നിരന്തരം ചീത്തപ്പേരുകളാണ് എസ്എഫ്ഐ സമ്മാനിക്കുന്നത്. പല ക്യാമ്പസുകളും എസ്എഫ്ഐ തടങ്കൽ പാളയങ്ങളാക്കിയിട്ടുണ്ട്. പല കോളേജ് ക്യാമ്പസുകളും തങ്ങളുടെ പാർട്ടി ഗ്രാമങ്ങളാക്കി മാറ്റി.
ഗവർണറുടെ ഭാഷയിൽ PFI നിരോധനത്തിന് ശേഷം PFIയിൽപ്പെട്ട അംഗങ്ങൾ SFIയിലേക്ക് തൂഴ്ന്നു കയറിയിട്ടുണ്ട്. ഫെബ്രുവരി 26-ന് കാലാവധി അവസാനിച്ച യൂണിയൻ ഭാരവാഹികൾ യുവജനോത്സവം സംഘടിപ്പിച്ചത് അനധികൃതമെന്ന് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നു വൈസ് ചാൻസലർ. വൈസ് ചാൻസലർ ശക്തമായ നടപടികൾക്കാണ് ഇപ്പോൾ മുതിർന്നിരിക്കുന്നത്. എന്നിട്ടും ഇന്നലെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി SFI criminal സംഘത്തെ ന്യായീകരിക്കുന്ന പ്രസ്താവനകളാണ് നടത്തിയത്. ഇതുതന്നെയാണ് കേരളത്തിന് ഏറെ അപമാനകരം. കേരള സർവകലാശാലയിൽ ഈ അക്കാദമിക് വർഷം തെരഞ്ഞെടുക്കപ്പെട്ട കൗൺസിലർമാരെ ഉൾപ്പെടുത്തി പുതിയ ജനറൽ കൗൺസിൽ ഫെബ്രുവരി 27-ന് നിലവിൽ വന്നു. കഴിഞ്ഞ അക്കാദമിക് വർഷത്തെ ഭാരവാഹികളുടെ കാലാവധി ഫെബ്രുവരി 26-ന് കഴിഞ്ഞിരുന്നു. പുതിയ യൂണിയൻ ഭാരവാഹികൾ ചുമതലയേൽക്കുന്നതുവരെ ഇവരുടെ കാലാവധി നീട്ടി നൽകണമെന്ന ശുപാർശ സിൻഡിക്കേറ്റ് യോഗത്തിൽ വയ്ക്കാൻ രജിസ്ട്രാർ സമർപ്പിച്ചപ്പോഴാണ് ഇക്കാര്യങ്ങൾ വൈസ് ചാൻസലർ മനസ്സിലാക്കിയത്. തുടർന്ന് പുതിയ യൂണിയന്റെ തെരഞ്ഞെടുപ്പ് ഉടൻ നടത്താൻ വൈസ് ചാൻസലർ നിർദ്ദേശിച്ചു. 2 ദിവസത്തിനുള്ളിൽ വിജ്ഞാപനമിറങ്ങും. നിയമപ്രകാരം ഒരു വർഷം മാത്രമേ യൂണിയന് കാലാവധിയുള്ളൂ. ഇത് അവസാനിച്ചിട്ടും ഇക്കാര്യം മറച്ചുവെച്ചാണ് അവർ യുവജനോത്സവം സംഘടിപ്പിച്ചത്. വെറ്റിനറി കോളേജിലെ സിദ്ധാർത്ഥന്റെ മരണവും ഇപ്പോൾ തിരുവനന്തപുരം കേരള യൂണിവേഴ്സിറ്റിയിൽ സംഭവിച്ച അനിഷ്ട സംഭവങ്ങളും, ഇത് LDFിനുണ്ടാക്കിയ മുറിവുകൾ ചില്ലറയല്ല. SFIയുടെ കൊടും ക്രൂരത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും എന്നുറപ്പാണ്. സിദ്ധാർത്ഥന്റെ ആ നിസ്സഹായമായ മുഖം കേരളത്തിലെ അമ്മമാരുടെയും അച്ഛന്മാരുടെയും ഓർമ്മകളിൽ ഇപ്പോഴും നിറഞ്ഞു നിൽക്കുന്നു. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.